റാവൂത്തർ മുതലാളിയും സബീനയും ഭാര്യ ഭർത്താക്കന്മാരാണ് റാവൂത്തർ മുതലാളിക്ക് ടൗണിൽ ഒരു സ്റ്റീൽ പാത്രക്കടയാണ് റാവുത്തർ മുതലാളി നന്നേ പ്രായം അതിന് ശേഷമാണ് വിവാഹം കഴിച്ചത് എന്നാൽ റാവുത്തർ മുതലാളിയുടെ ഭാര്യ സബീന നന്നേ ചെറുപ്പമാണ് ഒരു പ്രായമുള്ള മനുഷ്യനെ വിവാഹം കഴിച്ചതിൽ സബീനയ്ക്ക് എപ്പോഴും മനസ്സിൽ ഒരു പ്രയാസമുണ്ടായിരുന്നു എങ്കിലും തൻ്റെ മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരമാണ് അത് നടന്നത് നാല് പെൺമക്കളുള്ള ആ വീട്ടിൽ നിന്ന് മക്കളെ കെട്ടിച്ചിടുവാൻ മാർഗമില്ലാതെ ഇരിക്കുമ്പോഴാണ് റാവുത്തന് മുതലാളുടെ ഈ ആലോചന വന്നത് അങ്ങനെയാണ് ആ വിവാഹം നടന്നത് മനസ്സില്ലെങ്കിലും മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം സബീന സമ്മതിക്കുകയായിരുന്നു അവർക്ക് രണ്ട് മക്കളുണ്ട് പ്രായമില്ല ആറും ഏഴും പ്ര വയസ്സുമുള്ള രണ്ട് മക്കൾ ഒരു പ്രായമുള്ള മനുഷ്യനെ വിവാഹം കഴിച്ചതിലുള്ളതായ ആ മനസ്സിൻ്റെ ആ ബുദ്ധിമുട്ടൊക്കെ സബീനയുടെ മനസ്സിലുണ്ട് എപ്പോഴും പക്ഷെ അത് ഉള്ളിൽ ഒതുക്കി സബീന വീട്ടിൽ കഴിയുകയാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫേസ്ബുക്കിൽ കൂടെ ഒരു ചെറുപ്പക്കാരനുമായിട്ട് പരിചയപ്പെടുന്നത് ആ മനുഷ്യനെ കണ്ടപ്പോൾ തന്നെ സബിനയ്ക്ക് വളരെ താല്പര്യമുണ്ടായി അങ്ങോട്ട് മിസ് കോൾ ഇട്ടു തിരിച്ച് മിസ് കോൾ ഇട്ടു അങ്ങോട്ടും ഇങ്ങോട്ടും ഒളി വിളിയായി അങ്ങനെ അവർ ദിവസവും ഫോണിൽ കൂടെ നല്ല സുഹൃത്തുക്കളായിട്ട് മാറി അവർക്ക് രണ്ടു പേർക്കും ഒന്ന് ജീവിച്ചാൽ കൊള്ളാവുന്നൊരാഗ്രഹമുണ്ടായി അത് തങ്ങൾ തങ്ങളങ്ങോട്ടേയും പറയുകയും ചെയ്തു പക്ഷേ സബിനുടെ ഭർത്താവ് അത് തടസ്സമാണ് ഇല്ലെങ്കിൽ മാത്രമേ തങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ അവർക്ക് മനസ്സിലായി അപ്പോൾ ഭർത്താവിനെ ഒഴിവാക്കണം ഈ ചെറുപ്പക്കാരന് സബീനോട് സംസാരിച്ചു നമുക്കൊന്നിച്ച് ജീവിക്കാം അതുകൊണ്ട് നിൻ്റെ ഭർത്താവിനെ നമുക്ക് ഒഴിവാക്കാം അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം ഞാൻ അവധിയെടുത്തുകൊണ്ട് വീട്ടിൽ വരാം കാരണം ഈ ചെറുപ്പക്കാരൻ ഡൽഹിയിലാണ് ജോലി ഞാനവിടെ വന്നു കഴിയുമ്പോൾ നിന്നെ ബന്ധത്തിൽപ്പെട്ട ഒരാളാണെന്ന് നാട്ടുകാരോടേയും നിൻ്റെ ഭർത്താവിനോടും പറയണം ആ രാത്രി ഞാൻ അവിടെ തങ്ങാം എന്നാൽ നമ്മുടെ ആഗ്രഹപ്രകാരം ഞാൻ പറഞ്ഞതുപോലെ നീ അനുസരിച്ചാൽ നമ്മളെ ആഗ്രഹപ്രകാരം നമുക്ക് ഒന്ന് ജീവിക്കാം സബീന അതിന് സമ്മതിച്ചു അങ്ങനെ ചെറുപ്പക്കാരൻ ഡൽഹിയിൽ നിന്ന് ജോലി ചെയ്യുന്ന സ്ഥാനത്ത് വന്ന് അവധിയും വാങ്ങിച്ച് ഈ സബീനയുടെ വീട്ടിലേക്ക് വരികയാണ് പകലേ വന്നു വീട്ടിൽ വന്നു സബീന വന്ന ആളിനെ അയൽവക്കത്തുള്ളവർക്കൊക്കെയും പരിചയപ്പെടുത്തി കൊടുത്തു എൻ്റെ ബന്ധത്തിൽപ്പെട്ടൊരാളാണ് ഡൽഹിയിൽ നിന്ന് വന്നതാണ് ഇവിടെ ആവശ്യമായിട്ട് വന്നു ഇനിയും പോകുവാൻ ഇന്ന് നടക്കില്ല അതുകൊണ്ട് ഈ വീട്ടിൽ താമസിക്കുന്ന നാളെ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ അടുത്തുള്ളവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു പ്രാബർ മുതലാളി സന്ധ്യ കഴിഞ്ഞപ്പോൾ അതിൻ്റെ എട്ട് മണിയായപ്പോൾ വീട്ടിൽ വന്നു വീട്ടിൽ വന്നപ്പോൾ വിവരങ്ങൾ പറഞ്ഞു റാവത്തുള്ള മുതലാളിക്ക് സംശയം തോന്നില്ല കാരണം സബിനയുടെ ബന്ധപ്പെട്ട ഒരാളല്ലേ അപ്പോൾ ഈ ഒരു ദിവസം വീട്ടിൽ തങ്ങുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല അങ്ങനെ റാവത്തൂർ മുതലാളി വന്ന് കുളിയൊക്കെ കഴിഞ്ഞു ആഹാരം കഴിച്ചു ആ കടയിലുള്ള ക്ഷീണം കടയിലെ പകലുണ്ടായ ക്ഷീണം കാരണം ദാവത്തൂർ മുതലാളി നേരത്തെ കടന്നു കിടന്നുപാടിയ റാവത്തൂർ മുതലാളി ഉറങ്ങി റാവത്തിൽ മുതലാളി ഉറങ്ങിയെന്ന് അവർക്ക് ബോധ്യമായി അപ്പം അനുവിനെ കുഞ്ഞുങ്ങളെ സബിന ഉറക്കി ആഹാരം കൊടുത്ത് ഉറക്കി പിന്നെ അവരുടെ കാത്തിരിപ്പാണ് തങ്ങൾ തീരുമാനിച്ച പ്രകാരം തങ്ങളെ ആഗ്രഹപ്രകാരം ജീവിക്കാനുള്ള ആഗ്രഹം അത് സബലീകരിക്കുവാൻ വേണ്ടി അതിനുള്ള മാർഗം അവരെ വീണ്ടും ചർച്ച ചെയ്തു അതിനു ചെയ്യുവാൻ വേണ്ടി ഒരുങ്ങിയത് റാവത്തർ മുതലാളിയെ ആ രാത്രിയിൽ കൊലപ്പെടുത്തണം ഇത് പുറം ലോകം അറിയരുത് ഇതെങ്ങനെ സംഭവിച്ചെന്ന് നാട്ടുകാർ അറിയരുത് അതിനുവേണ്ടതായ മാർഗ്ഗങ്ങൾ ഈ ചെറുപ്പക്കാരൻ സബീനയ്ക്ക് പറഞ്ഞു കൊടുത്തു സബീന അതിനൊക്കെയും സമ്മതിച്ചു അങ്ങനെ റാവത്തിൽ മുതലാളിയും മക്കളും ഉറങ്ങുന്നത് ഉറങ്ങി നല്ല ഉറക്കം വന്ന ബോധ്യം വന്നപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഈ ചെറുപ്പക്കാരൻ സബീന ആലോചിച്ച പ്രകാരം തീരുമാനിച്ച പ്രകാരം ആ കൃത്യം ചെയ്യാൻ വേണ്ടി അവർ ഒരുങ്ങി സബീന തൻ്റെ തോളിൽ കിടന്ന ഷാള് എടുത്ത് ചെറുപ്പക്കാരൻ്റെ കൈ കൊടുത്തു ആ ചെറുപ്പക്കാരൻ റാവുത്തർ മുതലാളി കിടക്കുന്ന മുറിയിൽ ആ കട്ടിലടുത്തിയെന്നു സബീനയും കൂടെ ഉണ്ട് ആ ക്രാസിൽ ഇടയിൽ കൂടെ ആ ഷാള് അദ്ദേഹത്തിൻ്റെ കഴുത്തിലിട്ട് വരിഞ്ഞ് മുറുക്കി കൈകാലിട്ടടിച്ച ആ റാവുത്തർ മുതലാളിയുടെ കാലിന് ഭാര്യ സബീന അമർത്തിപ്പിടിച്ചു കുറച്ചു നേരത്തെ പഠിച്ചതിന് ശേഷം ആ ജീവൻ നിലച്ചു തങ്ങളുടെ ആഗ്രഹപ്രകാരം തങ്ങൾക്ക് ഒന്നും ജീവിക്കുവാൻ വേണ്ടി ഒരു മനുഷ്യൻ്റെ ജീവൻ അവിടെ ഇല്ലാതാക്കി അപ്പോൾ നേരത്തെ പറഞ്ഞ പ്രകാരം ഈ കൃത്യം നടത്തിയാൽ ഉടനെ ഈ ചെറുപ്പക്കാരൻ ഇവിടുന്ന് രാത്രി തന്നെ പോകും പോയി കഴിയുന്ന ഉടനെ ഭർത്താവിനെ നെഞ്ചിരാത്ത വേദനയുണ്ടായി എന്ന് പറഞ്ഞ് നാട്ടുകാരെ അറിയിക്കണം നാട്ടുകാർ വരുമ്പോൾ ആശ്ര ആശുപത്രി കൊണ്ടുപോകും അതുപോലെ തന്നെ സബീന അത് ചെയ്തു ആ ചെറുപ്പക്കാരൻ പോയി അല്പം കഴിഞ്ഞപ്പോൾ അവിടെ കിടന്ന് കരഞ്ഞ് വിളം വെച്ചു അടുത്തുള്ളവരും വീട്ടിൽപ്പെട്ടവരും ഒക്കെയും അപ്പുറത്ത് താമസം അവരൊക്കെ ഓടി വന്നു ഓടെ വന്നപ്പോൾ ഈ മനുഷ്യൻ ചലനമില്ലാതെ ഇവിടെ കിടപ്പട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി ആശുപത്രി ചെന്നപ്പോൾ ഡോക്ടർക്ക് സംശയമായി ഇത് അറ്റാക്കല്ല അദ്ദേഹം പരിശോധിച്ചപ്പോൾ അദ്ദേഹം മനസ്സിലായി ഇത് അറ്റാക്കല്ല പോലീസ് വിവരം പോലീസ് വന്നു സബീന ചോദ്യം ചെയ്തു നിൽക്കള്ളി ഇല്ലാതെ സബീന ഉള്ള വിവരങ്ങൾ പറഞ്ഞു ആ ചെറുപ്പക്കാരനെയും നാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു രണ്ടുപേരും ലോക്കപ്പിലായി കോടതി അവർക്ക് ജീവപര്യന്തം തടവുശിക്ഷ വിധിച്ചു ഒരു മനുഷ്യൻ്റെ ജീവിതം നശിപ്പിച്ച് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ച് അവരുടെ ആ മാന മാനസിക ആ അവസ്ഥ ഒന്ന് ചിന്തിക്കണം എത്രയോ പേരാണ് ഇതുപോലെ കൃത്യങ്ങൾ ചെയ്ത് തങ്ങളുടെ ജീവിതം സബലീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത് ഓർക്കണം ഒരു ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും നമ്മുടെ ജീവിതം ശരിയാകത്തില്ല